അപ്പോൾ പോകുന്ന വഴി ഇപ്പം ഒരു സ്ഥിരം പല്ലവിയായി. പോകുന്ന വഴിക്ക് ഒരു ചായക്കടയിൽ നിർത്തി എന്തെങ്കിലും ഒരു കട്ടൻ കാപ്പി, ഒരു പാൽച്ചായ കുടിക്കുക, അല്ലെ പാൽക്കാപ്പി കുടിക്കുക, എന്തെങ്കിലും കഴിക്കാൻ. ഇന്ന് വടയാണ് പറഞ്ഞു വിട്ടത്. എനിക്ക് വട ഭയങ്കര ഇഷ്ടമാണ്. അപ്പം രണ്ട് ഏത്തക്കാപ്പം കിട്ടി. പിന്നെ കിട്ടിയത് എന്നാന്നറിയാമോ? ദേ ഈ സാധനം. ഇതിൻ്റെ പേരാണ്, മനസ്സിലായോ? സുഖിയൻ. അപ്പം സുഖിയനൊന്ന് കടിച്ചു നോക്കട്ടെ. പണ്ടത്തെ ഓർമ്മകളൊക്കെ വരുന്നു. ഇതൊക്കെ തിന്നിട്ട് ഞാൻ ഒത്തിരി നാളായി. സുഖിയൻ. അപ്പോൾ കാപ്പി കൂടെ ഒന്ന് കുടിച്ച് നോക്കാം അല്ലേ? അങ്ങനെ കാപ്പി ഇങ്ങനെ ഒന്ന് കുടിക്കുക എന്നൊക്കെ പറഞ്ഞൊരു ഭയങ്കര രസമാണ് അല്ലേ? എന്ത് രസമായി പോകുന്ന വഴിക്ക് ഇങ്ങനെ കുടിക്കുക. ഇന്ന് നല്ല മഴയുണ്ട്. അപ്പം മഴയും കാപ്പിയും സുഖിയനും വടയും ഉണ്ടോ? രണ്ട് ഏത്തക്കാപ്പം ഒരു സുഖിയനും കൂടി കഴിക്കാൻ പോകുന്നത്. അടിപൊളിയാ കേട്ടോ. കാണുന്നവർക്ക് കൊതി വരുന്നുണ്ടാവും അല്ലേ? അത് രസമാണ് കേട്ടോ. ഇങ്ങനൊക്കെ പറ്റുമെങ്കിലൊക്കെ ചെയ്യണമെന്നേ. നമ്മൾ ചിലപ്പം നടക്കിടക്ക് വിചാരിച്ച് ചിലപ്പോൾ കുടിക്കായിരിക്കും. പക്ഷെ ഞാനിപ്പോൾ അതൊന്നും വിചാരിക്കാറില്ല. കഴിക്കുക, കിട്ടുന്ന അവസരത്തിൽ കഴിക്കുക, ഒരു രസമല്ലേ? അതൊക്കെ നമുക്ക് വീട്ടിൽ ഇരുന്ന് കിട്ടി വരാം. കിട്ടുന്നു നിങ്ങൾക്ക് കഴിക്കണമെന്ന് നമ്മൾ കഴിക്കാന്നേ. ചുമ്മാ വണ്ടി എടുത്ത് പോവുക, കഴിക്കുക. പഴച്ചിരിക്കുന്ന ഉപയോഗിക്കാത്ത അഞ്ഞൂറ് രൂപയുടെ നോട്ടുകളൊക്കെ എടുത്ത് ചുമ്മാ ചിലവാക്കുക. ഉപയോഗിക്കാത്ത പ്ലേറ്റുകളൊക്കെ എടുത്ത് ഉപയോഗിക്കുക. അളമാരിക്കകത്ത് ഇങ്ങനെ കൂട്ടി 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 വെക്കും നമ്മൾ. എന്നിട്ട് നമ്മൾ ചീത്ത പ്ലേറ്റിലുമൊക്കെ കഴിക്കും. നല്ലതൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുക, ആർക്കോ വേണ്ടി ഇങ്ങനെ മേടിച്ച് വെച്ചിരിക്കുക. അതിങ്ങനെ ഉപയോഗിക്കാതെ ഉപയോഗിക്കാതിരുന്ന് നമ്മളൊരു നാൾ ഇവിടുന്ന് ബായ് പറഞ്ഞു പോകും. അപ്പം പിള്ളേർക്കൊക്കെ ആ സമയമാകുമ്പോൾ പിള്ളേർക്കൊക്കെ ഈ പ്ലേറ്റൊന്നും ഇഷ്ടപ്പെടില്ല. അവർക്കൊക്കെ പുതിയ പ്ലേറ്റ് കഴിക്കും. ഇതെല്ലാം എടുത്ത് ആർക്കെങ്കിലും കൊടുക്കും, അല്ലെങ്കിൽ എടുത്ത് കളയും. അപ്പം ഇതിലൊന്നും ഒരർത്ഥവുമില്ല. കൂട്ടി കൂട്ടി വെക്കുന്നതിൽ ഒരർത്ഥവുമില്ല. നന്നായി ഉപയോഗിക്കുക. നല്ല പ്ലേറ്റ് ചോറുണ്ണുക, നല്ല പ്ലേറ്റ് എടുത്ത് കഴിക്കുക. പൂഴ്ത്തി വെച്ചിരിക്കുന്ന രൂപയൊക്കെ എടുത്ത് ചിലവഴിക്കുക, സന്തോഷിക്കുക. നാളെ നമുക്കുള്ളതാണോന്ന് അറിയത്തില്ല. അപ്പോൾ ഉള്ള സമയം നന്നായിട്ട് സന്തോഷിക്കുക. അപ്പം ഞാൻ കാപ്പിയും കുടിച്ച് സുഖിയനും തിന്ന് നല്ല രസം കേട്ടോ. നല്ല ചൂടുണ്ട്. നാല് ഏത്തക്കാപ്പങ്ങൾ തിന്നട്ടെ. പക്ഷെ ഇത് അത്ര നല്ല ഏത്തക്കാപ്പല്ല, നല്ല പഴുത്തല്ല. കഴിഞ്ഞ ദിവസം പുതുപ്പള്ളിയിൽ നിന്ന് വന്ന് വേറെ സ്ഥലത്ത് നിന്ന് കഴിച്ച് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ലതായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു.
എങ്ങനെയാണേലും ഭയങ്കര രസം. നമ്മുടെ ഞാൻ ഡ്രൈവ് ചെയ്യുന്നവരൊക്കെ പുറത്ത് പോയി കഴിക്കുക, ഞാൻ മാത്രം ഇതിനകത്തിരുന്ന് അങ്ങനെ കഴിക്കുക. എനിക്ക് വണ്ടിയെ കൊണ്ട് തന്നു. പുറത്ത് മഴയായ കാരണം പുറത്തോട്ടിറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നല്ല മഴയാണ്. അപ്പം ഞാൻ തിന്നട്ടെ. ഇതെന്താണ്? സുഖിയൻ. എനിക്കറിയാം ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് ഈ സുഖിയൻ അല്ലേ? പഴയ പഴയ ഓർമ്മകളൊക്കെ വരുന്നു. സുഖിയനില്ലേ? ആ. ഉം.